എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ മുസമ്പിയുടെ ചെടിയുടെ അടുത്താണ്. മുസമ്പിയൊക്കെ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ നമ്മുടെ നാട്ടിൽ നന്നായിട്ട് തന്നെ മുസംബി കായ്ക്കും. കാരണം കഴിഞ്ഞ വർഷവും മൂന്നാലഞ്ച് കായ ഉണ്ടായിരുന്നു. അപ്പൊ ഈ വർഷവും അത്യാവശ്യം കായ്കൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതൊരു ചെറിയ ഒരു തൈയാണ്. അപ്പൊ നമുക്ക് സൂര്യപ്രകാശം അധികം കിട്ടാത്ത സ്ഥലത്താണ് ഞാൻ നട്ടിരുന്നത്. അപ്പൊ സൂര്യപ്രകാശം കിട്ടണ കമ്പുകളിലാണ് മുസംബി കായ്ച്ചേക്കണ കണ്ട. ഇതുമ്മല് എനിക്ക് തോന്നണ ഇതിന് പ്രത്യേകിച്ച് സീസൺ ഒന്നും ഇല്ലെന്നാണ്. കാരണം ഇതുമ്മല് ഇപ്പൊ ഫ്ലവർ ചെയ്തിട്ടുണ്ട്, ചെറിയ കായകളുണ്ട്, വലിയ കായകളുണ്ട്, പിന്നെ നമുക്ക് വിളവെടുക്കാൻ പറ്റിയ കായകളും ഉണ്ട്. അപ്പൊ ഇങ്ങനെ പ്രത്യേകിച്ച് മുസമ്പിക്ക് അങ്ങനെ പ്രത്യേകിച്ച് സീസണൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മ മുസംബി നടാനായിട്ട്. കണ്ടപ്പോ സൂര്യപ്രകാശം ഉള്ള കൊമ്പിലോട്ട് പോയ കമ്പുകളിലാണ് മുസംബി അധികവും കായ്ച്ചേക്കണത്. ഒരു 3 വർഷം മുമ്പാണ് ഞാൻ നഴ്സറിയിൽ നിന്നൊരു മുസമ്പിയുടെ തൈ മേടിച്ച് വെച്ചത്. അപ്പൊ മേടിച്ച് വെച്ചപ്പോ ഒരു ചെറിയ തൈയായിരുന്നു കേട്ടോ മുസംബി. അപ്പൊ ഞങ്ങ അധികം സ്ഥലം ഈ എന്റെ 10 സെന്റിലെ ഫ്രൂട്ട് പ്ലാന്റിന്റെ തോട്ടത്തിലാണ് ഈ മുസംബി വെച്ചിരുന്നത്. അപ്പൊ എല്ലാ നാരകങ്ങളും കൂടി അടുത്ത് നിക്കണ അടുത്താണ് ഞാനിത് വച്ചിരുന്നത്. എങ്കിൽ കൂടിയും ഇത് ഒരു 1.5 വർഷം കഴിഞ്ഞപ്പോ തുടങ്ങി കായ്ച്ചു തുടങ്ങിയതാണ്. അപ്പൊ നമുക്ക് ഈ മുസമ്പിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് പഴുത്ത് കഴിഞ്ഞാല് മഞ്ഞ കളറാകൂല, ഇത് പച്ചനെ തന്നെയാണ് ഇത് വിളവെടുക്കണത്. നല്ല മധുരമുള്ള മുസമ്പിയാണ് കേട്ടാ. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റുള്ള മുസമ്പിയാണ്. ഞാനിപ്പോ അതെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മുസമ്പിയുടെ തൈ നട്ടിട്ട് പിന്നെ നമ്മ വർഷത്തിൽ 3 പ്രാവശ്യം ഞാൻ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ വളം കൊടുക്കുമല്ലോ, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ചാരവും കൂടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ വേനൽക്കാലത്ത് നനച്ചും കൊടുക്കാറുണ്ട്. വേറെ അങ്ങനെ വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും കൊടുക്കാറില്ല. എങ്കിൽ കൂടി ഇപ്പൊ ഇതുമ്മല് മുസംബി ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കണ്ട. അപ്പൊ നമ്മുടെ നാട്ടില് മുസമ്പിയൊക്കെ കായ്ക്കൂലെന്ന് ഉള്ള ഇതുകളാണ് എല്ലാവർക്കും ഉള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ മുസമ്പിയൊക്കെ ഉണ്ടാകുമെന്ന്. പക്ഷെ നമ്മുടെ നാട്ടില് മുസമ്പിയൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാകും. നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നടണവർക്ക് ഒരു മുസമ്പിയുടെ തൈയൊക്കെ മേടിച്ച് വെക്ക. കാരണം ഇതേപോലെ ഉണ്ടാകുമെങ്കിൽ കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാനിപ്പോ ഇത് ശ്രദ്ധിച്ചപ്പോ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് മുസമ്പിയുടെ തൈമ്മല് ഇലകള് കുറവുള്ള ഭാഗത്താണ് ഈ കായ ഉണ്ടായേക്കണത്. അപ്പൊ നമ്മ ഇല വളർച്ച വലിയ പ്രശ്നം തന്നെയാണ്. ഇലകള് കുറഞ്ഞ ഭാഗത്താണ് കണ്ട ഇത് പൂവും കായൊക്കെ ഉണ്ടായി നിക്കണ കണ്ട, നിറച്ച് പൂവിടണ കണ്ട. പൂവിനൊക്കെ നല്ല സ്മെല്ലാണ് അരികത്തേക്ക് വരുമ്പോ നല്ലൊരു സ്മെല്ലാണ് പൂക്കൾക്കൊക്കെ. അപ്പൊ ഇല അധികം ഉള്ളവര് ഇല അധികം കളഞ്ഞു കൊടുക്കണേക്കെ നല്ലതാണ്. ഈ നാരക വർഗങ്ങൾക്ക് എല്ലാത്തിനും തന്നെ ഇല കൂടിക്കഴിഞ്ഞാലാണ് കായും പൂവൊക്കെ ഉണ്ടാവാത്തത്. അപ്പൊ നമ്മ കമ്പ് വെട്ടി നിർത്തുക അല്ലെങ്കിൽ ഇലകളൊക്കെ കളഞ്ഞു കൊടുത്തു കഴിഞ്ഞാല് നന്നായിട്ട് തന്നെ പൂവും കായൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ നമുക്കൊന്ന് മുസംബി വിളവെടുക്കാം. അപ്പൊ നമുക്കിപ്പ ഒരു മുസംബി ഞാനിങ്ങനെ കൈ കൊണ്ട് തൊട്ടപ്പോ തന്നെ താഴേക്ക് നമുക്ക് ഈ മുസംബി ഒന്ന് വിളവെടുക്കാം കേട്ടാ. കണ്ടാ ഇത് വിളവെടുക്കാനായി മുസമ്പിയാണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, നല്ല ജ്യൂസിയൊക്കെ ആയിട്ടുള്ള മുസമ്പിയാണ്. കണ്ട, നമ്മ കടയിൽ നിന്നൊക്കെ മേടിക്കണ പോലത്തെ തന്നെ മുസമ്പിയാണ്. കണ്ട, കുരുവൊക്കെ കുറവുള്ളൂ. നമുക്കപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമുക്കിത് പച്ചനെ തന്നെയായിട്ട് ഇത് വിളവെടുക്കേണ്ടത്. നമുക്കപ്പോ ഇതൊന്ന് കഴിച്ചു നോക്കാം. നമ്മ കടയിൽ നിന്നൊക്കെ മേടിക്കണ മുസമ്പിനേക്കാളും ടേസ്റ്റുള്ള മുസംബി തന്നെയാണ് ഇത്. അപ്പൊ നമ്മുടെ നാട്ടിൽ മുസംബി ഉണ്ടായാല് ടേസ്റ്റ് ഉണ്ടാകുമോ അല്ലെങ്കിൽ മധുരം ഉണ്ടാകുമോ എന്നൊക്കെ എല്ലാവർക്കും സംശയമുണ്ട്. പക്ഷെ ഒരു സംശയവും വേണ്ട, നമുക്ക് അതേ ടേസ്റ്റിൽ തന്നെ, അതിലും ടേസ്റ്റ് കൂടുതലുള്ളൂ. പിന്നെ നമ്മ മുസമ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പറിച്ച് കഴിക്കുമ്പോ നല്ല സന്തോഷവുമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പൊ എല്ലാവരും മുസമ്പിയുടെ തൈകളൊക്കെ നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുമെന്ന്. എല്ലാ നഴ്സറികളിലും ഉണ്ട് മുസമ്പിയുടെ തൈകളൊക്കെ. എല്ലാവരും മറ്റുള്ള ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വെക്കണേന്റെ കൂട്ടത്തിൽ ഒരു മുസംബി മറ്റു പിടിപ്പിച്ചോ. നമുക്ക് സീസണൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, സീസണൊന്നും ഇല്ലാണ്ട് ഇതിൽ പൂവുണ്ട്, ചെറിയ കായകളുണ്ട്, ഇടത്തരം കായകളുണ്ട്, വിളവെടുക്കാനുള്ള കായകളൊക്കെ ഉണ്ട്. ഇപ്പൊ സീസണൊന്നും ഇല്ലാണ്ട് കാഴ്ച എപ്പോഴും നമുക്ക് നമ്മുടെ തോട്ടത്തിൽ നിന്ന് മുസംബി പറിച്ചെടുത്ത് നമുക്ക് ഇതേപോലെ ഫ്രഷ് ആയിട്ട് കഴിക്കാം. അപ്പൊ എല്ലാവരും മുസമ്പിയുടെ തൈകളൊക്കെ മേടിച്ച് വെക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.